അപ്പോൾ ഗായ്സ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ദാണ്ട് ഷർട്ടൊക്കെ തേച്ച് ഡ്രസ്സെല്ലാം ഇട്ട് വേറെ എവിടെയൊന്നുമല്ല, kochi സിയാനിൽ ഇന്ന് ഓട്ടോ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ദാണ്ടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ടിക്കറ്റ് ഓൺലൈനിലാണെന്ന്. ഓൺലൈനിൽ ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ടിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ദാണ്ട് ഫോണൊക്കെ എടുത്ത് ആ സ്കാനിങ് ഒക്കെ ചെയ്ത് അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുത്ത് നമ്മൾ ദാണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് ദാണ്ട് അതിൻ്റെ അകത്തോട്ടേക്ക് കയറുകയാണ്. അപ്പോൾ അകത്തോട്ട് കയറി ചെന്നപ്പോഴാണ് അവിടെ സ്കാനിങ് എല്ലാം കാണിച്ചു, നമ്മുടെ ടിക്കറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറി ചെന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് മറ്റുള്ള സംഗതി, അതായത് ഒരുപാട് എന്താ പറയുക ഡിസ്പ്ലേ ഒക്കെ ചെയ്തിരിക്കുന്നത് ടയേഴ്സിൻ്റെയും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഗതി എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് സംഗതികളാണ് ഫ്രണ്ടിൽ കാണിച്ചിരിക്കുന്നത്. ഡൈക്കാസ്റ്റിൻ്റെയൊക്കെ അവിടെയൊക്കെ നല്ല തിരക്കാണ് സ്കെയിൽ മോഡലും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. അതിൻ്റെ അകത്തോട്ട് അധികം കയറാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് നടക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ പുറത്തൊരു നിസാൻ്റെ പാട്രോൾ കാണാൻ നമ്മളിടയായി. തൊട്ടപ്പുറത്തൊരു പോളോയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പോളോയും നിസാൻ്റെ പാട്രോളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഇതിനേക്കാളും നല്ല ബമ്പം ഭീമൻ ബമ്പന്മാർ ഭീമന്മാരൊക്കെയാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. പക്ഷേ ഈ ഷോയിലെ ഏറ്റവും രസമാവുന്നത് നമ്മുടെ ബാബ്സിൻ്റെ ഈ ഒരു മോൺസ്റ്റർ ട്രക്ക് തന്നെയാണ്. നല്ല കിടിലൻ ഐറ്റം അല്ലേ, ഇത് കാണാൻ നല്ല പൊളി സാധനം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് മോഡിഫിക്കേഷൻ എന്ത് രസകരമായി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴാണ് നമ്മൾ ടാറ്റയുടെ ഒരുപാട് വാഹനങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നു. ടാറ്റയുടെ ഒരുപാട് കാസ്, എല്ലാ മോഡലുകളും ഒട്ടുമിക്ക മോഡലുകളും അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താണ്ട് ഈ ഷോയിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിരിക്കുന്നത് ഈ കിടക്കുന്ന മൂന്ന് ഐറ്റങ്ങളാണ്. മൂന്ന് ഐറ്റം അല്ല, അതിൻ്റെ പുറകിൽ വേറെ സാധനങ്ങളുണ്ട്. ഇത് നല്ല മോഡിഫൈഡ് ചെയ്ത മൂന്ന് കാറുകളാണ്. ഒന്ന് നിസാൻ്റെ three fifty C, R thirty five, അതുപോലെ തന്നെ മസ്തങ്ക്. ഇത് കാണാൻ തന്നെയാണ് ആൾക്കാരേറെ കൂടി തടിച്ചു കൂടുന്നത്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. അതിൻ്റെ അകത്ത് ഈ ഒരു മസ്താങ്ങിൻ്റെ ഈ ഒരു കളർ എന്ത് രസമല്ലേ കാണാൻ, നല്ല കിടിലൻ കളറൊക്കെ ഉണ്ട് ആ ഒരു മസ്താങ്ങിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആർ തേർട്ടി ഫൈവിൻ്റെ കാര്യം, ആർ തേർട്ടി ഫൈവ് എന്ത് രസമാണ് കാണാൻ നോക്കി, നല്ല അടിപൊളി സ്റ്റിക്കറിങ്ങും റാപ്പിങ്ങൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഫിഫ്റ്റി സിയും അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് അത് ചെയ്യാനൊക്കെ, അത് ചെയ്യാനല്ല കാണാനൊക്കെ തന്നെ നല്ല ലോവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ വണ്ടികളെല്ലാം കണ്ടു. അപ്പോഴാണ് താണ്ട് ഇവിടെ തൊട്ടപ്പുറത്ത് കുറേ vintage cars കിടക്കുന്നത് കാണുന്നത്. കുറച്ച് vintage കാസുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു വണ്ടികളെന്ന് പറയുന്നത്. ഇത് പഴയൊരു ബെൻസാട്ടോ, പഴയ ബെൻസ്. പക്ഷേ എപ്പോഴും ആൾക്കാർ ആ ഒരു മസ്താങ്ങിനൊക്കെ ഫോട്ടോ എടുക്കാനാണ് ആൾക്കാർ അവിടെ കൂടുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ പഴയ വണ്ടികളിലോട്ട് വരാം. അപ്പോൾ പഴയ വണ്ടികളങ്ങനെ കുറേ ഉണ്ട്. പഴയ വിൻറ്റേജും ക്ലാസിക് കാർസും എല്ലാം നല്ല രസകരമായിട്ട് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണ് കാറുകളെന്ന് വെച്ചാൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ വണ്ടികളെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ ആ ഒരു ബോണറ്റിലൊരു സാധനമൊക്കെ കണ്ട, പ്ലേമോത്ത് ഉണ്ട്, അതുപോലെ തന്നെ പഴയ ബെൻസ് ഉണ്ട്, ഫോർഡ് ഉണ്ട്, അങ്ങനെ ഓസ്റ്റിൻ, അങ്ങനെ തുടങ്ങിയ നിരവധി എന്ന് പറയാനില്ല, കുറച്ച് കാറുകളൊക്കെ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് കറക്റ്റ് വ്യക്തത എനിക്ക് ഐഡിയ ഇല്ല. ഈ ചിഹ്നം കൊള്ളാമല്ലേ, എന്താ ഈ ലോഗോലെ അറിയാൻ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഹ്യുണ്ടൈ അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡുകളും അവരുടെ വാഹനങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് താണ്ടെ എല്ലാവരും അവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ ഒത്തുകൂടിയിരിക്കുന്നത്. എന്താ സംഭവം നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത്, ദേ ഇവിടെ ഒരു എഫ് വൺ കാറ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാനാണ് ആൾക്കാരെല്ലാവരും കൂടിയിരിക്കുന്നത്. ഞാനിത് റേസിങ്ങിലൊക്കെ കണ്ടതുപോലെ വളരെ സിമ്പിളും ചെറുതായിരിക്കും എന്ന് വിചാരിച്ച്, പക്ഷേ സംഗതി അങ്ങനെയൊന്നുമല്ല. നല്ല ജിമ്മട്ടൻ സാധനമാണ്, കാണാനൊക്കെ നല്ല നീളമുണ്ട്. അപ്പോഴാണ് ഇത് ഇവൻ്റെ ഒടുക്കത്തെ നോട്ടം, ഇവൻ എന്താണ് ഈ നോക്കണത് എന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ദേ ഇത് ഇതാണ് സംഭവം. ഇവൻ്റെ നോട്ടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വണ്ടീനെ വേണ്ടി നോക്കണിരിക്കുന്നു. പിന്നെയും ഇവൻ്റെ നോട്ടം മാറുന്നില്ല, പിന്നെയും അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ എനിക്ക് ഇടിമേടിച്ച് തരുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഞാൻ അവനെ നൈസായിട്ട് വലിച്ചിട്ട് പോകണം. പക്ഷേ ഈ വണ്ടിയുടെ ടയർ കണ്ടു, ഈ എഫ് വൺ കാസിൻ്റെ ടയറിൽ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങളൊക്കെ പ്രദർശിപ്പിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോണ്ടയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ബി എം ഡബ്ല്യു, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെന്നല്ല, ബി എം ഡബ്ല്യൂടെ സി വൺ ആണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. തൊട്ടപ്പുറത്ത് താണ്ട് നമ്മുടെ മിനി കൂപ്പറും ഫോർഡ്, ഓസ്റ്റിൻ. ഈ മിനി കൂപ്പർ വളരെ ചെറുതാട്ടോ, ഇത് പഴയ മോഡൽ, എനിക്കൊന്നു ഓസ്റ്റിൻ മിനിക്ക് ശേഷമുള്ള മിനി കൂപ്പറാണ്. വളരെ ചെറുതാണ് ആ ഒരു വണ്ടി കാണാനൊക്കെ. ഇത് ഓസ്റ്റിനാണ് ഈ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ ഫോർഡിൻ്റെ വാഹനങ്ങളൊക്കെ. തുടങ്ങി നിരവധി മറ്റു വാഹനങ്ങളും അപ്പുറത്തുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് പോയി നോക്കാം. ആ ഒരു നയൻറ്റീൻ ഫിഫ്റ്റി നയൻ മോഡൽ ബെൻസാണ് കേട്ടോ കാണുന്നത്. ഇത് ജീപ്പിൻ്റെ റാംഗ്ലറാണ്, പഴയ റാംഗ്ലർ സീരീസാണ്. അവിടെ താണ്ട് നമ്മുടെ സുസുക്കിയുടെ വണ്ടിയുണ്ട്. ഇത് ജീപ്പിൻ്റെ സ്റ്റേഷൻ വാഗൺ എന്ന് പറയുന്നൊരു മോഡലാണ് ഈ കാണുന്നത്. ഇതൊക്കെ നല്ല രസകരമായിട്ട് തന്നെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലവർക്കൊരു നല്ലൊരു കയ്യടി തന്നെ കൊടുക്കുക. അപ്പോൾ ഇതൊരു സുസുക്കിയുടെ ഒരു കിടിലൻ ഓഫ് റോഡ് വാഹനമായിട്ട് ഈ കാണുന്നത്, നല്ല പൊളിയായിട്ടും അല്ലേ. അപ്പോൾ നമ്മുടെ ജീപ്പും അവിടെ ഉണ്ട്. പിന്നെ രസകരമായ മറ്റൊരു വണ്ടിയാണ് ഈ ഫോക്സ് വാഗണിൻ്റെ ഈ ഒരു കോമ്പി വാൻ എന്ന് പറയുന്നത്. ഇത് ആംബുലൻസ് ആയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പല പല ചരിത്രങ്ങൾ ആ ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ ഇവിടെ താണ്ടെ നമ്മുടെ ലംബഗിനി, ലംബഗിനി ആണോ ലംബോർഗിനി ആണോ എന്താണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ എന്ന് നിങ്ങൾ കറക്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്കറിയാൻ പാടില്ല. തൊട്ടപ്പുറത്ത് നമ്മുടെ തവളക്കണ്ണൻ, തവളക്കണ്ണനായ പോഷയാണ് കാണുന്നത്. പോഷ നയൻ ലെവനിലൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ലംബഗിനി, ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ കൂടുതൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ബി എം ഡബ്ല്യൂടെ ബൈക്സും നമ്മുടെ ഉണ്ടക്കണ്ണൻ, സോറി നമ്മുടെ തവളക്കണ്ണൻ പോഷ എന്ന് പറയുന്നത്, ലംബഗിനിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അപ്പുറത്തെ വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വളരെ ആൾക്കാർ കൂടുതലാണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു സാധനം ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഒരു ഹയാബൂസയാണ് അവൻ്റെ ഇടയിലിരിക്കുന്നത്. ഇത് ഏതാ വണ്ടിയെന്ന് എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഈ ഒരു ഐറ്റം പെടുന്നത്. എപ്പോഴെങ്കിലും ഞാനൊരു പൈസ ഒപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി വാങ്ങണമെന്ന് എനിക്ക് വളരെ കഠിനമായ ആഗ്രഹമുണ്ട്, തീവ്രമായ ആഗ്രഹമെന്ന് പറയാം. സംഗതി എന്ന് വെച്ചാൽ എനിക്ക് ഹൈലക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്. എന്നെങ്ങാനും ഞാൻ രക്ഷപ്പെടുകയാണെങ്കിൽ ഇതെന്തായാലും മേടിച്ചിരിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ടൊയോട്ടോൻ്റെ ഹൈലക്സ് എന്ന് പറയുന്നത്.
ഈ വണ്ടി കണ്ടിട്ട് എനിക്ക് ഈ വണ്ടിയുടെ അടുത്തുനിന്ന് പോകാൻ തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഹൈലക്സേ എന്നെങ്കിലും ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത വണ്ടികൾ കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ ലെക്സസ് ഒക്കെയാണ് കിടക്കുന്നത്. ലെക്സസിൻ്റെ കാർസൊക്കെ ഉണ്ടായിരുന്നു. ലെക്സസിൻ്റെ കുറച്ച് മോഡൽ, അധികം മോഡലൊന്നുമില്ല, ഒന്ന് രണ്ട് മോഡലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പറയുവാണെങ്കിൽ നമ്മുടെ മഹേന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനമുണ്ട്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഈ ഒരു ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ് അടിപൊളിയാട്ടോ. നമ്മുടെ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഇത്രയും അടിപൊളി കാര്യങ്ങളൊക്കെ നൽകുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതുപോലെ തന്നെ നല്ല കിടിലൻ സൺറൂഫും അതുപോലെ തന്നെ വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ അടിപൊളി തന്നെയാണ് എന്ന് നമുക്ക് തീർച്ചയായും പറയാവുന്നതാണ്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അൾട്രാ വയലറ്റ് നമ്മുടെ താണ്ടെ ബീറ്റിലും അതുപോലത്തെ കുറച്ച് കാറുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കണ്ട് നടന്നു. താണ്ടെ ഇവിടെ തൊട്ടടുത്ത് ഏതറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏതറിൻ്റെയൊക്കെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് അവിടെ. അതിനുശേഷം താണ്ടെ കുറച്ച് വണ്ടികൾ കാണാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഈ ഒരു താറ് കണ്ണിൽപ്പെടുന്നത്. മലയുടെ മണ്ടയ്ക്ക് ഇട്ട് വെച്ചാണല്ലേ. ഈ ഒരു ബി എം ഡബ്ല്യു നിങ്ങൾ കണ്ടു. ഈ ഒരു ബി എം ഡബ്ല്യു എന്ന് പറയുന്നത് നിസ്സാര ബി എം ഡബ്ല്യു നിങ്ങൾക്ക് തോന്നത്തില്ല. ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയേ, ഇത് കണ്ട താഴത്തായിട്ട് മുട്ടിയാണ് നിൽക്കുന്നത്. എന്ത് രസമായിട്ടാണ് ഈ വണ്ടിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതാണ്ട് നമ്മൾ നെക്സ്റ്റ് കാണാൻ ചെന്നത് ഈ ഒരു കിയയുടെ സിറോസാണ്. അത് നല്ല രസകരമായിട്ട് ഡിസ്പ്ലേ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് ഈ ബി എം ഡബ്ല്യൂടെ ഈ ഒരു കുറച്ച് വണ്ടികൾ അവിടെ കാണാനിടയായത്. ആ വണ്ടി നമ്മൾ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് ആ ഒരു വണ്ടിയൊക്കെ കണ്ടത്. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ താണ്ട് പുറത്തോട്ടിറങ്ങി താണ്ട് വിമാനത്തിന് ഒരു ടാറ്റയൊക്കെ പറഞ്ഞിട്ടോ, ബൈ ബൈ പ്ലെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ താണ്ട് ഞാൻ ഈ ഒരു നമ്മുടെ ബാപ്സിൻ്റെ വണ്ടിയുടെ പുറകിലുള്ള ആ ഒരു കൈനറ്റിക് ഹോണ്ടേനെ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ തന്നെ അകത്തുനിന്ന് എന്തോ സൗണ്ടൊക്കെ കേട്ടോ. സൗണ്ടൊക്കെ കേട്ട് ഓടിച്ചെന്നു. നമ്മുടെ ആ ലംബോർഗിനി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടി എല്ലാവരും ഓടണ്ടായി. പുറത്ത് വന്നവരൊക്കെ ഓടി അകത്തോട്ട് കയറി. അത്രക്കും ഡ്രസ്സ് വരുന്ന ആ ഒരു വണ്ടിയുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടി തന്നെ നമ്മൾ കയറി ചെന്ന ഉടനെ തന്നെ ആ വണ്ടി ഓഫ് ചെയ്തു, <laughs> വണ്ടി ഓഫാക്കി. അപ്പോൾ അതിൻ്റെ സൗണ്ട് അധികം കേൾക്കാൻ പറ്റില്ല. എനിക്ക് ഈ ആർ തേർട്ടി ഫൈവിൻ്റെ ലുക്ക് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ കണ്ണതിൽ നിന്ന് എടുക്കാൻ തോന്നത്തില്ല, അത്രയ്ക്കും ഡ്രസ്സാണ്. അത് ആ വണ്ടി എന്നല്ല, എല്ലാ വണ്ടികളും. അപ്പോൾ അങ്ങനെ അതെല്ലാം കണ്ടു നമ്മൾ പുറത്തോട്ടിറങ്ങിയാണ്. അപ്പോൾ കണ്ടിറങ്ങിയപ്പോൾ ചെറിയൊരു മനസ്സിലൊരു സങ്കടം പോലെ, വേറെ ഒന്നുമല്ല, ഇരുന്നൂറ് രൂപക്കുള്ള മുതലുണ്ടായോ എന്ന് ചോദിച്ചാൽ തികച്ചും പറയുകയാണെങ്കിൽ അതിനുള്ളൊരു തേങ്ങ ഉണ്ടായില്ല കേട്ടോ. സത്യം പറയാലോ, ഒന്നും ഉണ്ടായില്ല. ഇരുന്നൂറ് രൂപ കൊടുത്ത് കയറാനുള്ള ഒന്നുമില്ല. അങ്ങനെ നമ്മൾ പുറത്തോട്ടിറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് വെച്ചുപിടിപ്പിക്കുകയാണ്. പിന്നെ ഇത്രയും വലിയ ഷോ നടത്തുമ്പോൾ നല്ല ചിലവും കാര്യങ്ങളൊക്കെ വരും, അതൊരു മറ്റൊരു കാര്യമാണ്. പക്ഷേ എന്നാലും ഇരുന്നൂറ് രൂപ കൊടുത്ത് കാണാനുള്ള സെറ്റപ്പൊന്നും ഉണ്ടായില്ല. അങ്ങനെ താണ്ട് നമ്മൾ വഴിതെറ്റി വേറെ എവിടേക്കോ ചെന്ന് അങ്ങനെ താണ്ട് അവനെ തിരിച്ചു കൊണ്ടേ ആക്കി. അതിനുശേഷം നേരെ വണ്ടി എടുത്തു വീട്ടിലേക്ക് മടക്കി യാത്രയായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് താണ്ട് ഞാനൊരു കുറച്ച് ചീരയൊക്കെ വാങ്ങി. അങ്ങനെ ചീരയും പച്ചയും നല്ല ചുവന്ന ചീരയും. അങ്ങനെ ഇന്നത്തെ ദിവസത്തോട് നമ്മൾ ബൈ ബൈ പറയണം. Bye bye.